കല്ലട ജലോത്സവം കേ കല്ലട ജലോത്സവം കേ വേണം വേണം കല്ലട ജലോത്സവം
വേണം വേണം കല്ലട ജലോത്സവം,
വേണം വേണം കല്ലട ജലോത്സവം
വേണം വേണം കല്ലട ജലോത്സവം.
അൻപത്തിയൊന്ന് വർഷങ്ങളായി കല്ലടയാറ്റിൽ നടന്നുകൊണ്ടിരുന്ന കല്ലട ജലോത്സവം ചാമ്പ്യൻസ് ബോട്ട് ലീഗിൻ്റെ വരവോടുകൂടി നിന്നിരിക്കുകയാണ്. എന്നാൽ ഈ വർഷം ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഇല്ലാത്ത അവസ്ഥയിൽ നമ്മുടെ കല്ലട ജലോത്സവം ഇരുപത്തെട്ടാം ഓണ ദിവസം തന്നെ നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കല്ലട ജലോത്സവ സംരക്ഷണ സമിതി മൺട്രോത്തുരുത്ത് പഞ്ചായത്ത് സെക്രട്ടറിക്കും ബന്ധപ്പെട്ടവർക്കും പരാതി നൽകുകയുണ്ടായി. എന്നാൽ പരാതി കൊടുത്തിട്ട് ഈ രണ്ടാഴ്ച തികഞ്ഞിട്ടും ഇതുവരെ അതിനൊരു മറുപടി നൽകുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ എം എൽ എയും ഇതിന് എതിരാണെന്നുള്ള തരത്തിലാണ് സംസാരിക്കുന്നത്. അദ്ദേഹം ഇതിനെതിരെ നിൽക്കേണ്ടുന്ന ഒരു കാര്യമല്ല. ഇത് കല്ലടയുടെ പ്രാദേശിക വികാരമാണ് ഇരുപത്തെട്ടാം ദിവസം കല്ലട ജലോത്സവം നടത്തുക എന്നത്. അത് അതുകൊണ്ട് ഇന്ന് നമ്മുടെ കല്ലടയിലെയും മൺട്രോത്തുരുത്തിലെയും പ്രാദേശിക ബോട്ട് ക്ലബ്ബുകളുടെ സെക്രട്ടറി, പ്രസിഡന്റ് തുടങ്ങിയിട്ടുള്ള ആളുകളാണ് ഇവിടെ എത്തു ഒത്തുചേർന്നിട്ടുള്ളത്. ഇതിനെതിരെ പ്രതിഷേധിക്കുകയാണ്. ഇരുപത്തിയെട്ടാം ദിവസം വള്ളംകളി നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഞങ്ങളിവിടെ വഞ്ചിപ്പാട്ട് പാടി ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ്. എല്ലാവരുടെയും ഭാഗത്തു നിന്നും ഇതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
അത് കല്ലട ജലോത്സവം ഏകദേശം അൻപത്തിയൊന്ന് വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. നമുക്കറിയാം, എല്ലാ ഇരുപത്തിയെട്ടാം ഓണനാളിലായിരുന്നു കല്ലട ജലോത്സവം സംഘടിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ചാമ്പ്യൻസ് ബോട്ട് ലീഗിൻ്റെ വരവോടുകൂടി കല്ലട ജലോത്സവത്തിൽ മാറ്റങ്ങൾ വരികയും ചാമ്പ്യൻസ് ബോട്ട് ലീഗ് തീരുമാനിക്കുന്ന ദിവസങ്ങളിലേക്ക് കല്ലട വള്ളംകളി നടക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ഈ വർഷം വയനാടിൻ്റെ ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ട് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഇല്ല എന്ന അറിഞ്ഞ പശ്ചാത്തലത്തിലാണ് കല്ലട ജലോത്സവ സംരക്ഷണ സമിതി, അതുപോലെ തന്നെ പടിഞ്ഞാറേ കല്ലട, മൺട്രോത്തുരുത്ത്, കിഴക്കേ കല്ലട പ്രദേശങ്ങളിലെ ബോട്ട് ക്ലബ്ബുകളെല്ലാം കൂടെ ഒത്തു ഇണങ്ങിക്കൊണ്ട് ആ മൺട്രോത്തുരുത്ത് പഞ്ചായത്തിനെ ഞങ്ങൾ സമീപിക്കുകയുണ്ടായി. എന്നാൽ ഇപ്പം ഇനി ഇരുപത്തെട്ടാം ഓണത്തിന് താ പിന്നെ ഏറെ ദിവസങ്ങളില്ല. ഇതുവരെയും പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്നോ എം എൽ എയുടെ ഭാഗത്ത് നിന്നോ എം പിയുടെ ഭാഗത്ത് നിന്നോ കൃത്യമായ ഒരു വിവരങ്ങളും ഇവിടുത്തെ ബോട്ട് ക്ലബ്ബുകൾക്ക് നൽകിയിട്ടില്ല. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ ഒരു ദിവസം ഈ എത്രയും പെട്ടെന്ന് തന്നെ വള്ളംകളി സംഘടിപ്പിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു തീരുമാനം ബോട്ട് ക്ലബ്ബുകളെ അറിയിക്കുന്നതിന് വേണ്ടി ഞങ്ങളൊരു പ്രതിഷേധമാണ് ഞങ്ങളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളൊരു വഞ്ചിപ്പാട്ട് പാടി, അല്ലേ, നമുക്കൊരു വഞ്ചിപ്പാട്ട് പാടി ഞങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.
തിന്തിനന്തം പാടിയല്ലോ നമ്മളൊന്നാണേ പാടാൻ നമ്മളൊന്നാണ്. അത്തിനന്തം പാടിയല്ലോ തിന്തിനന്തം പാടിയല്ലോ നമ്മളൊന്നാണേ പാടാൻ നമ്മളൊന്നാണേ. പണ്ട് പണ്ട് പണ്ടു പണ്ടു നാട് വാഴി തമ്പുരാക്കൾക്കായി നമ്മൾ കണ്ടു വലിച്ചേ നമ്മൾ മഞ്ഞൾ ചുമന്ന്. അത്തിനന്തം പാടിയല്ലോ തിന്തിനന്തം പാടിയല്ലോ നമ്മളൊന്നാണേ പാടാൻ നമ്മളൊന്നാണേ.